അമേരിക്കൻ പ്രസിഡന്റിന് ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയ പേജർ സമ്മാനം വലിയ രീതിയിലുള്ള വിവാദമായി ഇപ്പൊ മാറിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. ലെബനാനിലെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ ഉപയോഗിച്ച യുദ്ധ സംവിധാനമാണ് പേജർ എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് പേജർ ഉപയോഗിക്കുകയും അത് പേജർ പൊട്ടിത്തെറിച്ചുകൊണ്ട് മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവങ്ങളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. അത് വലിയ രീതിയിൽ ലോക ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പേജറിന്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചുകൊണ്ട് അത് ഓട്ടോമാറ്റിക് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തു എന്നുള്ളതാണ്. അത് റിമോട്ട് ഉപയോഗിച്ചു എന്നുള്ളതും മെസ്സേജുകൾ ഉപയോഗിച്ചു എന്നുള്ളതും ശബ്ദം ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ചെറിയ കുട്ടികളടക്കം ഒരുപാട് പേർ കൊല്ലപ്പെട്ട ഈ സംഭവത്തെ ആ സമയത്തൊന്നും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷമാണ് തങ്ങൾ തന്നെയാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആ പ്രവൃത്തി ചെയ്തത് എന്ന് ഇസ്രായേലിന്റെ മന്ത്രി പറഞ്ഞതോടുകൂടി പിന്നീട് അത് വലിയ വിവാദമായി മാറി. ഈ പേജർ നൽകപ്പെട്ട വ്യക്തി ഒളിവിൽ പോയി. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് തെരച്ചിലും കാര്യങ്ങളുമായി അന്താരാഷ്ട്ര പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണ കാര്യങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി Benjamin നെതന്യാവു American president Donald ട്രംപിന് സുവർണ ഫലകമണിഞ്ഞ പേജർ സമ്മാനമായിട്ട് നൽകിയത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ഇങ്ങനെ റിപ്പോർട്ട് പറയുന്നു: രാജ്യം തങ്ങളുടെ വലിയ സുഹൃത്തും സഖ്യകക്ഷിയുമായ പ്രസിഡന്റ് ട്രംപിന് നെതന്യാഹു നൽകിയ അല്ലെങ്കിൽ ഞാൻ നൽകിയിരിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് അതൊരു മികച്ച ആക്രമണമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാനും ആ സൈനിക വിഭാഗത്തെ ഏറെക്കുറെ ഇല്ലാതാക്കാനോ അതല്ലെങ്കിൽ അവരുടെ ശക്തി ക്ഷയിപ്പിക്കാനോ സാധിക്കുകയും ചെയ്തു. ഇതിന് ഞങ്ങൾക്ക് പേജർ വലിയ രീതിയിലുള്ള ഗുണമാണ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള വിഭ്രാന്തി ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ആദ്യം ചെയ്തത്. അതിനോടനുബന്ധിച്ച് ആ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നതിനിടയിൽ അല്ലെങ്കിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നതിനിടയിൽ സ്ഫോടനം നടത്തുകയും ചെയ്തു. അപ്പൊ വലിയ ഭൂമി തുളച്ച് അടിഭാഗത്തേക്ക് കയറാൻ പാകത്തിലുള്ള സ്ഫോടക വസ്തു നിറച്ചിരിക്കുന്ന ഈ മിസൈൽ സംവിധാനമാണ് തങ്ങൾ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചത്. അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുകയും ഹസൻ നസ്രുള്ള എന്ന ഹിസ്ബുള്ള മേധാവി അടക്കമുള്ള സൈനികരെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പ്രവൃത്തി ഈ പ്രവൃത്തി ആഫ്രിക്ക വിമർശിച്ചുകൊണ്ട് പറയുന്ന കാര്യം ഇതാണ്: ഭീകര സംഘടനകളും സംവിധാനങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി മറ്റൊരു രാജ്യത്തിന് നേരെ ചെയ്തത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്ത മറ്റൊരു രാജ്യം ഇസ്രായേലിനെ പോലെ ഇല്ല എന്ന് ആഫ്രിക്ക പറയുന്നു. മാത്രമല്ല, അവർക്കെതിരെ കർശനമായിരിക്കുന്ന നടപടിയെടുക്കണം എന്നുള്ളതാണ്. ഇതുവരെ സമ്മതിച്ചിട്ടില്ല, ഒടുവിലാണ് സമ്മതിച്ചത്. അത് ഏറ്റവും ഒടുവിലാണ് പല കാര്യങ്ങളും ഇസ്രായേൽ സമ്മതിക്കാറുള്ളത്. ആദ്യഘട്ടത്തിൽ അവർ പറയാറില്ല. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആദ്യം ഇത് ഈ പ്രവൃത്തി ചെയ്തത് ഇസ്രായേലാണ് എന്ന് സ്ഥിരീകരിച്ചത് ഇറാനാണ്. പക്ഷേ ഇസ്രായേൽ മൗനം പാലിക്കുകയാണ്, ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ പ്രവൃത്തി കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു എന്ന് ഇസ്രായേൽ പറഞ്ഞത്. മുൻപ് ഇറാൻ എന്തൊക്കെയാണോ പറഞ്ഞു വെക്കുന്നത് അത് പിൽക്കാലത്ത് ഇസ്രായേൽ ശരിവെക്കാറുണ്ട്. കാരണം ഇസ്രായേൽ ചെയ്യുന്ന ഓരോരോ പ്രവൃത്തിയും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. ഇതിനുശേഷം ലെബനാന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അക്രമം ഇസ്രായേലിന് നേരെ ഉണ്ടായി. ഇസ്രായേൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായതും വലിയ രീതിയിലുള്ള സഹായം ഇറാൻ ഈ ഘട്ടത്തിലാണ് ഈ ലെബനാന് വേണ്ടി ചെയ്തു കൊടുത്തത്, ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തിന് വേണ്ടി ചെയ്തു കൊടുത്തത് എന്നൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ പറയുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട മിസൈൽ ആക്രമണമോ പ്രതിരോധമോ മാത്രമായിരുന്നു ലെബനാന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് അതിശക്തമായിരിക്കുന്ന വൈദൂര മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം പിന്നീടാണ് ലെബനാന്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് ലക്ഷ്യം കാണുകയും വലിയ വലിയ രീതിയിലുള്ള അപകടങ്ങൾ അപകടങ്ങളും ദുരന്തങ്ങളും ആ മേഖലയിൽ ഉണ്ടായതിനോടനുബന്ധിച്ചാണ് ഇസ്രായേൽ പിന്നീട് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മുന്നോട്ട് വന്നത്. അത് ആദ്യം തന്നെ നെസറ്റിൽ പ്രഖ്യാപിച്ചുകൊണ്ട് അത് പാസ്സാക്കിയെടുക്കുകയാണ്. അത് പ്രഖ്യാപനം നടത്തിയത് ഇസ്രായേലാണ്. ഞങ്ങൾ ലെബനാനുമായിട്ട് കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലൊക്കെ. പിന്നീടാണ് യഥാർത്ഥത്തിൽ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അത് സ്ഥിരീകരണം ഉണ്ടായത്. ആദ്യ ഘട്ടത്തിൽ തങ്ങൾക്ക് വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് ഈ പേജറാണ് എന്നുള്ളതും രണ്ടാം ഘട്ടത്തിൽ ഇറാന്റെ ഇടപെടൽ കൊണ്ടാണ് തങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിക്കാത്തത് എന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ട്രംപിനോട് പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. ആ രണ്ടാം ഘട്ടത്തിലുള്ള ഈ ഇറാന്റെ ഇടപെടൽ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള മിസൈൽ ആക്രമണം അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ഒരു പ്രതിരോധ ആക്രമണമാണ് ലെബനാന്റെ ഭാഗത്ത് പിന്നീട് തങ്ങൾക്ക് നേരെ ഉണ്ടായത്. പിന്നീട് അത് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയ സമാധാനമല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ലെബനാനുമായിട്ടുള്ള യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചത് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുകയാണ്. അതിന് രണ്ടാം ഘട്ടം പറയുന്നത് ഇനി ഇനി മുന്നോട്ടും വലിയ രീതിയിലുള്ള അക്രമം ഈ മേഖലയിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ വലിയ സഹായം തങ്ങൾക്ക് വേണ്ടി വരും എന്നുള്ളതാണ്. സഹായം സഹായം കൊണ്ട് ഉദ്ദേശിച്ചത് സൈനികർ തങ്ങളുടെ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതുപോലും നല്ല അഭിപ്രായം എന്നുള്ളതാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. അത് ഒരുപക്ഷെ അമേരിക്ക അതിന് സമ്മതിച്ചോളൂല്ല. കാരണം ആ റൂട്ടും രീതികൾക്കൊക്കെ മാറാനുള്ള വലിയ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒതുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമാണ്, അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ആവശ്യമാണ്. വലിയ ശ്രമങ്ങളൊക്കെ അതിന് മുൻപ് നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ശ്രമത്തിന് വേണ്ടിയിട്ട് തങ്ങൾ വീണ്ടും വീണ്ടും മറ്റു പോംവഴികൾ തേടും എന്നൊക്കെ ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോ രക്ത രൂക്ഷിതമായി രക്തപങ്കിലമായിരിക്കുന്ന അവാർഡ് ദാനമാണ് സുവർണ ഫലകമണിഞ്ഞ പേജർ സമ്മാനിച്ചത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ദക്ഷിണാഫ്രിക്കയുടെ പരാമർശം തന്നെ വന്നിരിക്കുന്നത്. ആ പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനം ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. ആ കൈകളിലൊക്കെ രക്തക്കറകളുണ്ട്. നൽകുന്ന ആളും വാങ്ങുന്ന ആളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. നിരപരാധികളായ പാലസ്തീനികളുടെ ചോര കലർന്നിരിക്കുന്ന പേജറിന്റെ സുവർണ ഫലകമാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ കൈമാറ്റം ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടാതെ പോവുകയില്ല എന്നുള്ളതും ഗസയുടെ മേഖലയിൽ ഇസ്രായേലിന് വിജയിക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇവർക്ക് ഇപ്പൊ തന്നെ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനിയും അവർ തിരുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ നാണക്കേടും പരാജയവും ഉണ്ടാകും എന്നുകൂടി ഇതിന്റെ തുടർച്ചയായിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.